Olakkada moodu.
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ഗർഭകഥകൾ മാത്രം. ഓയ് ഹോയ്, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാ.
സത്യമേവ ജയതേ, ഏയ് സത്യമേവ ജയതേ, സത്യമേവ ജയതേ, ജയതേ ജയതേ ജയതേ. സത്യം മാത്രം ജയിക്കുള്ളൂ.
ആ, ലഡു കൊടുത്തു കഴിഞ്ഞോ?
അവോ, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ലഡുവൊക്കെ കൊടുത്തു കഴിഞ്ഞു.
ജിലേബി ആയിരുന്നു എന്നും കേട്ടു, പടക്കം പൊട്ടിക്കുന്നെന്നും കേട്ടു.
ജിലേബി പടക്കം രാത്രി പൊട്ടിക്കും.
അതെന്താ, നിങ്ങൾ പാലക്കാട് വിജയിച്ചോ?
അല്ല, പാലക്കാട് ജയിച്ചതല്ല,
നിങ്ങളുടെ സ്ഥാനാർത്ഥി പാലക്കാട് വല്ലതും ജയിച്ചോ? പാലക്കാട് നിങ്ങളുടെ DYFIയുടെ വലിയ ആഘോഷമാണെന്ന് കേൾക്കുന്നു.
പാലക്കാട് ഒരു കോഴിക്കോട്ടിൽ നിന്നും ഒരു കോഴിയെ ഞങ്ങൾ ജയിലിലോട്ട് അയച്ചു.
ആ, പാലക്കാട് ഒരു കോഴിക്കൂട്ടിൽ നിന്നും വേണ്ടേ? അല്ല, ഞാൻ പാട്ട് പാടിയതാ. ആ ആ ആ ആ
എതിരെ പാടുന്ന പഠിക്കും പഠിക്കും. അതെ അതെ അതെ. ദൈവമേ, ഇന്ന് സമാധാനമായിട്ട് ഞങ്ങൾക്കൊന്ന് ഉറങ്ങണം. എത്ര ദിവസമായി ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഇത്രയും ദിവസം നിങ്ങൾക്ക് സമാധാനം ഇല്ലായിരുന്നു.
ഒരു പെൺകുട്ടിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാതെ ഞങ്ങൾ എങ്ങനെ ഉറങ്ങും?
ടേട്ടായിമാര്, കെയർ ടേട്ടായിമാര്.
അതെ അതെ. എത്ര എന്നിട്ട് എവിടെ പോയി ഒളിച്ചിരിക്കണേ? ഇങ്ങോട്ട് ഇറങ്ങി വാ.
ആരാ?
ഞങ്ങൾ പോലും ഇങ്ങനെ ഒളിച്ചിരിക്കില്ല.
നിങ്ങൾ പോയി പിടിക്കണം.
8 ദിവസമായിട്ട്.
നിങ്ങളുടെ ആഭ്യന്തരത്തിന് കഴിവില്ലാത്തോണ്ട് കർണാടകയിലെ തേയിലത്തോട്ടങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടുന്നു.
അയ്യോ, അത് കഴിവില്ല.
പക്ഷെ ഇതുവരെ വിജയന്റെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
അത് ഞങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങളിടയിൽ നിന്ന് ആരോ ഒറ്റുന്നു.
അത് നാണക്കേടല്ലേടോ? പിന്നെ നിങ്ങൾ കഴിവേറിയവരായതുകൊണ്ടാണോ?
ആരോ ഞങ്ങൾ പോകുമ്പോ അത് ഏതോ പോലീസുകാരോ ഒറ്റുന്നു.
ഏത് ആഭ്യന്തര വകുപ്പിൽ നിന്നാണോ?
ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പൊ ആഭ്യന്തര വകുപ്പിലും ചാരന്മാരുണ്ടല്ലേ?
രാഹുലിന്റെ ചാരനല്ലേ, കുഴപ്പമില്ല.
അല്ല, ആഭ്യന്തര വകുപ്പിൽ പിടിമുറുക്കിയിരിക്കുന്നത് നിങ്ങളുടെ ഇരട്ടച്ചങ്കനല്ലേ? അപ്പൊ ചാരന്മാരൊക്കെ ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പിടിമുറുക്കിയത് കൊണ്ടല്ലേ ഇപ്പൊ തള്ളുന്ന വരെ സാഹചര്യം എത്തിയില്ലേ അന്നും പറഞ്ഞ്.
തള്ളിയത് കോടതിയല്ലേ, നിങ്ങളല്ലല്ലോ.
അതാണ് ഞങ്ങൾ സത്യത്തിനൊപ്പം നിന്നത് കൊണ്ട് സത്യമേവ ചെയ്തേ.
ആ ആ വലിയ
അപ്പൊ എല്ലാ പെൺകുട്ടികൾക്കും നീതി, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതൊക്കെ എന്തൊക്കെ എന്തൊക്കെ, അയ്യോ എൻ്റെ മോ ഒന്നും വയ്യ, ഉടനെ അങ്ങ് പുറത്താക്കിയേക്കുന്നു. ആണല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം പരാതി കിട്ടിയപ്പോൾ തന്നെ നടപടി എടുത്തുകൂടായിരുന്നോ?
ആ പുറത്താക്കിയിരിക്കുന്നോ?
ഇത് ഇത്രയും
ആദ്യ പരാതി കിട്ടിയപ്പോൾ അവർ സസ്പെൻഡ് ചെയ്തായിരുന്നു. മുകേഷിന്റെ കാര്യത്തിലും വൈശാഖന്റെ കാര്യത്തിലും നിങ്ങൾ എന്ത് നടപടിയാണ് എടുത്താൻ?
അത് തുടങ്ങി തുടങ്ങി.
പോട്ടെ പോട്ടെ, നിർത്ത്, പീഡനം പോട്ടെ, നിങ്ങളുടെ പീഡനം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് വേദനിക്കും.
മുകേഷിന്റെ കാര്യത്തിൽ
ശബരിമലയിൽ കൊള്ള നടത്തിയ നിങ്ങളുടെ MLA-ക്കെതിരെ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? പറ.
കോൺഗ്രസിന്റെ ഒരു വെറും ഒരു പ്രതിരോധിക്കാൻ വേണ്ടി എടുത്തോണ്ട് വരികയാണ്.
ഞാൻ കോൺഗ്രസിന്റെ കാര്യമല്ല തന്നോട് ചോദിക്കുന്നത്.
ശബരിമലയിൽ ഞങ്ങൾ ആരെയും പുറത്താക്കിയില്ല.
ആ അതേ ചോദ്യമാണ്, നിങ്ങൾ മറുപടി പറ.
അത് നിങ്ങൾ ചോദിച്ചോണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ.
അതും പോട്ടെ, അതും പോട്ടെ, അതും പോട്ടെ. നിങ്ങൾ മറ്റേ സ്ത്രീ പക്ഷക്കാരാണല്ലോ, സ്ത്രീ പക്ഷക്കാരാണല്ലോ.
അതെ
ഞാനിവിടെ രാഹുലിന് വേണ്ടി വാദിക്കുകയാണെന്ന് ആരും പറഞ്ഞോണ്ട് എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരരുത്.
ആണ്,
ഞാൻ പറയുന്നത്, ഞാൻ തുടക്കം മുതൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം ആ മാങ്ങാണ്ടി, കേട്ടോ.
തെറ്റുകാരനാണ്, തെറ്റുകാരനാണ്.
എന്ന് ഞാൻ എന്റെ നിലപാടാണോ പറഞ്ഞത്?
ഓ
ആദ്യം മുതൽ തന്നെ ഞാൻ എടുത്ത നിലപാട് അത് തന്നെയായിരുന്നു. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ആ പെർവെർട്ടിന്റെ കൂടുതൽ പീഡന കഥകൾ മനസ്സിലാവില്ല, കൂടുതൽ പീഡന കഥകൾ പുറത്തേക്ക് വരുമ്പോൾ ഇവൻ ഇത്രത്തോളം വലിയ മാങ്ങാണ്ടി ആയിരുന്നു എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഞാൻ ഓക്കെ, നിങ്ങളുടെ സ്ത്രീ കക്ഷം, സ്ത്രീപക്ഷം.
സ്ത്രീ പക്ഷം.
സ്ത്രീപക്ഷം. വേടന് പാട്ട് പാടാൻ വേദി ഒരുക്കി കൊടുത്തത് ആരാ?
അത് പിന്നെ വേടൻ ഇരയായിരുന്നു, ഇര.
പറ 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 പറ. എന്താ തീവ്രത കുറഞ്ഞതായിരുന്നോ?
വേടൻ ഇരയായിരുന്നു. വേടൻ ഇവിടുത്തെ മേലാളന്മാരുടെ ഇരയായിരുന്നു.
അതല്ല ഞാൻ ചോദിച്ചത്, മേലാളന്മാരുടെ ഇര അങ്ങ് മാറ്റി വെക്കുക. അവനെതിരെ എത്ര ലൈംഗിക ആരോപണ കേസുകളാ ഉള്ളത്?
അത് പിന്നെ ഞങ്ങൾ എന്തിനു വേദി ഒരുക്കി കൊടുത്തത്?
പറ. എത്ര ലൈംഗിക നിങ്ങളുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ വന്നിട്ടുണ്ട് വേടൻ.
എന്തിനു വേദി?
നിങ്ങളുടെ മുഖ്യമന്ത്രി കൈ കൊടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അതും വേടനെതിരെ ലൈംഗിക ആരോപണ കേസ് എടുത്തതിന് ശേഷം.
അതെപ്പോ? അത് കഞ്ചാവ് കേസിന് കുടുക്കിയതിനാണ് ഞങ്ങള് വേദിയിൽ വിളിച്ചത്.
കഞ്ചാവ് എടോ എടോ, അതിന് മുൻപ് തന്നെ അവനെതിരെ ലൈംഗിക ആരോപണ കേസിൽ ഇവിടുത്തെ നിങ്ങളുടെ പോലീസ് കേസ് എടുത്തായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ എപ്പോ വിളിച്ചു? അത് പ്രബലമായിരുന്നില്ല. ഞങ്ങൾ എന്തുകൊണ്ട്
പീഡനത്തിന് പ്രബലവും മറ്റേ ചെറുതും വലുതും എന്നൊക്കെ ഉണ്ടോ?
ഞങ്ങൾ വേടന് വേദി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഞ്ചാവ് കേസിൽ വേടനെ കുടുക്കിയത് കൊണ്ട് മാത്രമാണ്.
എടോ, രണ്ടും ഒരാള് തന്നെയല്ലേ?
എങ്കിൽ പോലും ആ സമയത്ത് പിന്നീടാണ് വേടനെതിരെ പരാതിയുമായിട്ട് മറ്റേ പെൺകൊച്ചു വന്നത്.
കഞ്ചാവ് നിർത്തു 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 നിർത്തു. അതിജീവിതയെ അപമാനിച്ചാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാമല്ലോ.
അത്
രാഹുൽ ഈശ്വർ അകത്ത് കിടക്കുന്ന കണ്ടായിരുന്നല്ലോ.
അതിജീവിത പെൺകൊച്ചല്ലേ, ആൺകൊച്ചെന്ന് പറയണോ?
ആ ആ നിർത്തു, ഞാൻ ചോദിക്കട്ടെ.
അതിജീവിതം എന്ത് പെണ്ണല്ലേ?
അതും അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ പാർട്ടിക്കാരാണ് അവന് കണ്ടെടുത്തെല്ലാം പാടാൻ അവസരം ഒരുക്കി കൊടുത്തത്.
അത് ഞങ്ങൾ
കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തത് നിങ്ങളുടെ പോലീസല്ലേ?
അതെ അതെ
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കക്ഷത്തിരിക്കുന്ന, ആഭ്യന്തര വകുപ്പിന്റെ കക്ഷത്തിരിക്കുന്ന പോലീസ് തന്നെയല്ലേ എടുത്തത്?
അതെ അതെ ആ അതെ.
അതെ. ഇവർ കേസ് എടുപ്പിക്കുകയും ചെയ്യും, എന്നിട്ട് ഇവർ വേദി ഒരുക്കി കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഇവരുടെ സ്ത്രീകക്ഷ.
എന്തുണ്ട് പോലീസിനെ ഒരു കുറച്ച് കഞ്ചാവ് പിടിച്ചതിന് വലിയ കഞ്ചാവ് പിടിച്ച പോലെ അവനെ വലിയ പ്രതിയാക്കിയപ്പോ ഞങ്ങൾ സ്റ്റേജ് അങ്ങ് തുറന്നു കൊടുത്തു.
എടാ, നിങ്ങളുടെ സ്ത്രീകക്ഷം കുറച്ച് കഞ്ചാവോ? കുറച്ച് കഞ്ചാവോ?
ആ കുറച്ച് അത്
കുറച്ച്. അപ്പൊ നിങ്ങൾ ലഹരിയെ പിന്തുണയ്ക്കുന്നു.
പിന്തുണയ്ക്കുന്നില്ല.
പിന്നെങ്ങനാ?
എന്തുകൊണ്ട് പിന്നെ എന്തിനാ വേടന് ജാമ്യം കിട്ടി? വേടന് എന്തിനാണ് വേടനെ എല്ലാവരും അനുകൂലിച്ച് വന്നത്? ആ കഞ്ചാവിന്റെ വീഡിയോ ഒക്കെ അറിയാലോ, ആ വീഡിയോ അറിയാലോ.
അവിടെ നിർത്തു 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 നിർത്തു. പീഡകരെ മറ്റേ ചേർത്ത് നിർത്തുന്നതിൽ നിങ്ങളുടെ സ്ത്രീകക്ഷം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാ. കേട്ടല്ലോ കേട്ടല്ലോ.
ഞങ്ങൾ പീഡകരെ ഞങ്ങൾ
രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡകനാണെങ്കിൽ ഈ പറയുന്ന വേടനും കുറ്റം ആരോപിക്കപ്പെട്ട ആള് തന്നെയാണ്. അതിൽ നിന്ന് അവൻ മറ്റേ കൈ കഴുകി ശുദ്ധമായിട്ടൊന്നും ഇല്ലല്ലോ.
വേട ആരെയും കൊണ്ട് ഗർഭചിത്രം ഒന്നും ചെയ്യിച്ചില്ല. എന്നിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം, ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ബലാത്സംഗം.
അപ്പൊ ഇവരുടെ സർക്കാർ പറയുന്നത് പീഡിപ്പിച്ചോളൂ, പക്ഷെ ഗർഭഛിദ്രം നടത്തരുത്.
ആ ഞങ്ങൾക്കൊന്ന് ആഘോഷിക്കാൻ സമ്മതിക്കില്ലല്ലേ? ഞങ്ങൾ വേടനെ പൊക്കിക്കൊണ്ട് വരണ്ട.
എന്ത് ഗർഭം വെച്ചോ വേടനെ?
വേടനെ ഞാൻ
നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വേടന്റെയും പറയും, മുകേഷ് MLAയുടെയും കാര്യം പറയും, അതുപോലെ തന്നെ വൈശാഖന്റെയും കാര്യം പറയും, നിങ്ങളുടെ ശശീന്ദ്രന്റെയും കാര്യം പറയും, നിങ്ങളുടെ P ശശിമാരുടെയും കാര്യം പറയും, എല്ലാവന്റെയും പറയും, കുഞ്ഞാലിക്കുട്ടിയെയും പറയും, പീഡന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ PJ Kurian ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളെയും പറയും. അല്ല, നിങ്ങൾ പീഡിപ്പിക്കുമ്പോൾ മറ്റേ തീവ്രത കുറഞ്ഞത്, ബാക്കിയുള്ളവർ പീഡിപ്പിക്കുമ്പോൾ തീവ്രത കൂടിയത്, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല.
വേടനെതിരെ ഒരു ഞങ്ങൾ പീഡകനെ
കേട്ടല്ലോ. ഇതിനകത്ത് എന്റെ മാനവരെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നില്ലേ? കൃത്യമായി മനസ്സിലാകുന്നില്ലേ? വേട്ടക്കാരെ എടുത്ത് കക്ഷത്ത് വെച്ചിരിക്കുന്ന ആൾക്കാരാണ് സ്ത്രീകൾക്ക് വേണ്ടി നിന്നങ്ങ് കൊണ കൊണയടിക്കുന്നത്. എണീച്ച് പോടോ എഴുന്നേറ്റ്, നാണം കുറെ എണ്ണം.
ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പക്ഷെ കോൺഗ്രസിന്റെ മുഖം ഞങ്ങൾ വലിച്ചു കീറിയല്ലോ.
ആ ആ നിങ്ങളുടെ മുഖം എത്രയോ തവണ വലിച്ചു കീറിയതാടോ.
ഞങ്ങളല്ല, കോടതി കോടതി കോടതി. ഞങ്ങളുടെ മുഖത്തിന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ആരെയും ഗർഭചിത്രമൊന്നും ചെയ്യിച്ചില്ല.
നിങ്ങളുടെ അതെ, പീഡിപ്പിക്കാം, പക്ഷെ ഗർഭഛിദ്രം നടത്തരുത്.
ആ, ഞങ്ങളിവിടെ ആരും ഇവിടെ ബലാത്സംഗമൊന്നും ചെയ്തില്ല.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇവിടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ആരെയും കേട്ടോ കേട്ടോ കേട്ടോ.
നിങ്ങളുടെ MLA അധികാരം ഉപയോഗിച്ചല്ലേ അവിടെ ഇരിക്കുന്നത്, നിയമസഭയിൽ കയറിയിരിക്കുന്നത്?
അത് നടൻ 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 അധികാരം ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തില്.
എടോ അത് തന്നെ, എടോ അത് തന്നെ അല്ലേ എടോ മുകേഷും ചെയ്തത്?
അധികാര ഗർവ്. അത് മുകേഷ് നടൻ എന്ന രീതിയിലാണ്.
നടൻ നിങ്ങളുടെ MLA ആയിട്ടല്ലേ അയാൾ നിയമസഭയിൽ കയറിയിരിക്കുന്നത്? അല്ല കണ്ട നടന്മാരെ എല്ലാം നിങ്ങൾ നിയമസഭയിൽ കയറ്റിയിരുത്തുവോ?
ഇത് സ്ത്രീകളുടെ വിജയത്തിന്റെ തുടക്കമാണ്.
ഏത് വിജയത്തിന്റെ? ഏത് വിജയത്തിന്റെ?
രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്ത്
ഏത് വിജയം? അതിനകത്ത് നിങ്ങൾക്ക് എന്തുവാ പങ്ക്?
ഞങ്ങൾക്ക് പങ്കെന്ന് വെച്ചാ ഷാഫിക്കും ഇതിൽ പങ്കുണ്ട്.
നിങ്ങൾക്ക് എന്തുവാ റോള്? തെളിയിക്ക്.
ആ ഷാഫിക്കെതിരെ ഞങ്ങൾ ആരോപണം ഉന്നയിക്കും.
ആ
ഷാഫിയും ഇതിൽ പങ്കുണ്ട്. ഷാഫിയാണ് ഇത് വളർത്തിയത്. രാഹുലിനെ വളർത്തിയത് ഷാഫിയാണ്.
കഴിഞ്ഞു.
ആ കഴിഞ്ഞ് ഇനി കുറച്ചുകൂടി ഉണ്ട്.
നിങ്ങളുടെ മരുമോന്റെ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മരുമോനുണ്ടല്ലോ.
VD Satheesan.
മുഖ്യമന്ത്രിയുടെ മരുമോനെതിരെ മുൻപൊരു കേസ് പരാതി കൊടുത്ത ആരായിരുന്നു? മുൻ ഭാര്യ. ആ അല്ല, അന്ന് നിങ്ങൾ സ്ത്രീകക്ഷം കാണിക്കാൻ എന്താ?
അത് പീഡന, അത് അത് പിന്നെ ഞങ്ങൾ പരാതി സ്വീകരിച്ചല്ലോ. ഞങ്ങള് അതാ പറയണ നട്ടലുള്ള പ്രതിപക്ഷം വേണോന്ന്.
എന്ത് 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 നടപടി സ്വീകരിച്ചു?
ഞങ്ങൾക്കെതിരെ തെറ്റ് വരുമ്പോ നിങ്ങൾ ആഘോഷിക്കണമായിരുന്നു. നിങ്ങൾ ആഘോഷിക്കാത്ത ഞങ്ങളുടെ കുറ്റമാണോ? ആണോ?
മനസ്സിലായല്ലോ ഇവരുടെ ലെവൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
നിലപാടെടുക്കാത്ത ആഘോഷിക്കൽ മീൻസ് നിലപാടെടുക്കണമായിരുന്നു.
മനസ്സിലായില്ലേ?
ഞങ്ങൾക്കെതിരെ നിങ്ങൾ ആരും,
അതായത് ഞങ്ങൾ ഇടുമ്പോ ബർമൂട, നിങ്ങൾ ആരേലും ഒക്കെ ഇട്ടാ വള്ളിക്കളസം.
ഞങ്ങളും ആരെങ്കിലും പീഡിപ്പിച്ച അത് ബർമുട, അവരാരെങ്കിലും പീഡിപ്പിച്ച അത് വള്ളിക്കളസം.
അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് തന്നെ ഞങ്ങൾ ചെയ്യുന്നത് മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടും.
ആ ആ ആ
ബാക്കിയുള്ളവർ ചെയ്യണമെന്ന് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടൂല.
സുഹൃത്തുക്കളെ, നമ്മളെ ഗർഭക്കഥ അങ്ങോട്ട് മാറ്റിവെച്ച് ശബരിമലയിലേക്ക്
ശബരിമലയിലൊന്നുമില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തില് ജാമ്യം തള്ളി അറസ്റ്റ് വേണ്ട, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
വരികയാണെങ്കിൽ ഇവരുടെ പത്മകുമാർ MLA ഉണ്ടല്ലോ, ഇവരുടെ പത്മകുമാർ MLA 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തിരിക്കുക.
ആ പത്മകുമാറിന്റെ
കാര്യം എന്തുവാ?
അതിനെ
സ്വർണ്ണപ്പാളി എടുക്കുന്നതിൽ ഉത്തരവിട്ടതിൽ മാത്രമല്ല കടത്തിയതിലും പങ്കുണ്ടെന്നാണ് SIT ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ, രാഹുൽ മാങ്കൂട്ടത്തില് തെളിവ് നശിപ്പിക്കുന്നാണ് SIT പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് കൂട്ടത്തോടെ ശബരിമല കൊള്ളയിലെ എല്ലാവന്മാരുടെയും ജാമ്യം റദ്ദാക്കുകയാണ് ഹൈക്കോടതി. ഒരെണ്ണത്തിന് ജാമ്യം കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വാസുവിന്റെ ജാമ്യാപേക്ഷ കീറിയെറിഞ്ഞു കോടതി. ഇന്ന് ഇവരുടെ മറ്റേ എന്തോ ശ്രീകുമാറിന്റെ ജാമ്യാപേക്ഷ കീറി വലിച്ച് തോട്ടിക്കളഞ്ഞിട്ടുണ്ട്. പത്മകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എന്താ നിങ്ങൾ ശബരിമല മിണ്ടാത്ത എന്താ?
അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തില് തെളിവ് നശിപ്പിക്കാനുള്ള
ശബരിമല എടാ, ഗർഭം മാറ്റി വെക്കടോ, ഗർഭം മാറ്റി വെക്കടോ. നിങ്ങൾ ശബരിമല പറയടോ, ശബരിമല പറ, ശബരിമല പറ.
അത് പിന്നെ നിങ്ങൾ ശബരിമല പറഞ്ഞോ, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞോളാം.
നിങ്ങളുടെ മുഖ്യമന്ത്രി പോലും ശബരിമലയിൽ എന്താ പ്രതികരിക്കാത്തെ?
ആ മുഖ്യമന്ത്രിക്ക് സൗകര്യമില്ല.
അണ്ണാക്കിലെ പിരിവെട്ടിയിട്ടല്ലേ, അണ്ണാക്കിലെ പിരിവെട്ടിയിട്ടല്ലേ?
പിരിവെട്ടിയത് കോൺഗ്രസിന്, കോൺഗ്രസ് പുറത്താക്കി മുഖം രക്ഷിച്ചു.
എടാ ഇവിടെ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ നിയമ നടപടികളുമായി മുൻപോട്ട് പോകണം. അതാ ഇവിടുത്തെ നിയമ സംവിധാനം ചെയ്യേണ്ടത്. നിങ്ങൾ ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്തോ? എന്താ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തെ? രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
ഞങ്ങളാണോ അറസ്റ്റ് ചെയ്യേണ്ടത്?
എടോ ബീഹാറിലും മറ്റേ അങ്ങ് UP-യിലും വരെ പോയി അന്യ സംസ്ഥാന തൊഴിലാളികളായ ക്രിമിനലുകളെ പിടിച്ചോണ്ട് വരുന്ന പോലീസാണല്ലോ ഇവിടെ കർണാടകയിൽ കറങ്ങി നടക്കുന്നവനെ എന്താ നിങ്ങൾ പിടിക്കാത്തെ?
അത് പിന്നെ
എന്താ പിടിക്കാത്തെ? ഇതെന്താണെന്നറിയോ പിടിക്കാത്തത്?
അത് ഞങ്ങൾ പോകുമ്പോഴാ
പിടിക്കാത്തതിന് കാരണമുണ്ട്. ഇവന്റെ റൂട്ട് മാപ്പ് ഇട്ട് കുറെ ദിവസം അങ്ങ് തള്ളി നീക്കണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ 8-ാം തീയതി തെരഞ്ഞെടുപ്പാ, അതുവരെ ഈ കേസ് തള്ളിക്കൊണ്ട് പോകണം.
അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
അതിനാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്.
അയ്യോ, അല്ലെങ്കിൽ കർണാടകയെ കടന്ന് ഇട്ടാവട്ടത്തിൽ കടന്ന് കറങ്ങുന്നവനെ നിങ്ങൾക്ക് കിട്ടുന്നില്ല.
ഞങ്ങൾ റഡാർ നോക്കി പോകുമ്പോഴേക്കും അവിടെ നിന്ന് മുങ്ങിക്കള.
എന്ത് റഡാറ്?
റഡാറല്ല,
നിങ്ങളുടെ പോലീസിൽ നിന്ന് തന്നെയല്ലേ വിവരങ്ങൾ ചോർന്നു പോകുന്നത്?
അതെ അതെ, അതാണ്. അതാരെന്ന് കണ്ടുപിടിക്കണം.
ആ നിങ്ങൾ കണ്ടുപിടിക്കണം.
ADGP നിർദ്ദേശം കൊടുത്തു, ഞങ്ങൾ കണ്ടുപിടിക്കും.
നിങ്ങളുടെ ആഭ്യന്തര വാഴ എന്തേ കണ്ടുപിടിക്കാൻ പറ അങ്ങോട്ട്.
ആഭ്യന്തരം വാഴയെന്ന് പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞല്ലോ.
വാടാ വാടാ വാടാ.
ഓ, അവര് ഇത്രയും കാലം അവർക്ക് പുറത്താക്കാൻ വയ്യ, കോടതി വിധി വന്നുകൊണ്ട് പുറത്താക്കിയിരിക്കുന്നു.
അയ്യോ, ഒരു
നാണമില്ലല്ലോ കോൺഗ്രസെ, ഇത് വന്ന സമയം തന്നെ പുറത്താക്കി കൂടായിരുന്നോ?
നിങ്ങൾ മുകേഷിനെ പുറത്താക്കിയായിരുന്നോടോ? നിങ്ങൾ മുകേഷിനെ പുറത്താക്കിയായിരുന്നോ?
മുകേഷിനെ പുറത്താക്കി,
പറയടോ, മുകേഷിനെ പുറത്താക്കിയായിരുന്നോ?
മുകേഷിനെതിരെ പെണ്ണുങ്ങൾ വരി വരിയായിട്ട് വന്നില്ല. ഇതങ്ങനെയാണോ?
എടോ, മുകേഷിനെതിരെ പരാതി നിങ്ങൾ എടോ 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 ഒരു അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ മുകേഷിനെതിരെ ആരോപണം വന്നപ്പോ നിങ്ങൾ നടപടിയെടുത്തായിരുന്നോ?
ഒരു പീഡനം വരുന്നു, രണ്ട് പീഡനം വരുന്നു, മൂന്ന് പീഡനം. എവിടെ
അയാളെ പാർട്ടി മാറ്റി നിർത്തിയായിരുന്നോടോ?
ഞങ്ങൾ അന്വേഷിച്ചല്ലോ, ഞങ്ങളുടെ പാർട്ടി അന്വേഷിച്ചല്ലോ.
നിങ്ങളുടെ AKG സെന്ററിലെ ഏതെങ്കിലും ഒരു സഖാത്തികൾ രണ്ട് വാക്ക് പറഞ്ഞായിരുന്നോ മുകേഷിനെ മാറ്റി നിർത്തണമെന്ന്?
ആ തീവ്രത അളന്നിട്ടേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
എടോ, ഇവിടെ കോൺഗ്രസിലെ എത്ര വനിതാ നേതാക്കൾ പറഞ്ഞിട്ടോ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തണമെന്ന്?
അത് എപ്പോ വാ തുറന്നത്? എല്ലാം കയ്യിന്ന് പോയപ്പോ, എല്ലാം കയ്യിന്ന് പോയി തുടങ്ങിയപ്പോ
എടോ, ഈ ആരോപണം അല്ലല്ലല്ലല്ല, ആരോപണം വന്ന സമയത്ത് തന്നെ ഷാനിമോൾ ഉസ്മാനും ഉമാ തോമസും പറഞ്ഞ കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റി നിർത്തണമെന്ന്.
എല്ലാവർക്കും അറിയായിരുന്നു, എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു.
മിണ്ടാരോ മിണ്ടാരോ മിണ്ടാരോ, അന്നായിരുന്നു മിണ്ടാരോ, അന്നായിരുന്നു ഇവരുടെ അന്നാണ് ഈ ഷാനിമോൾ ഉസ്മാന് നേരെയും ഉമാ തോമസിന് നേരെയും വലിയ സൈബർ ആക്രമണം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും സൈബർ അണികളിൽ നിന്നുണ്ടായത്.
പുറത്തു വരാൻ കാത്തിരുന്നു വാ തുറക്കാൻ.
അതിനുശേഷമാണ് അവർ മിണ്ടാതിരുന്നത്. നിങ്ങളുടെ സഖാത്തികൾ എത്ര പേര് പറഞ്ഞോ മുകേഷിനെതിരെ നടപടിയെടുക്കണമെന്ന്? നിങ്ങളുടെ ആ ഉളുപ്പില്ലാത്ത PK Shrimati എന്തുവാടോ പറഞ്ഞത്?
രാഹുൽ മാങ്കൂട്ടത്തിലെ കിടന്ന് വിളയുകയാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു.
എടോ എടോ, എന്നിട്ട് ഇങ്ങോട്ട് നോക്കണോ, ഇങ്ങോട്ട് നോക്കണോ, ഇങ്ങോട്ട് നോക്കണോ? എടോ എടോ, നിങ്ങളുടെ
പരാതി നേരത്തെ തന്നെ നേതൃത്വത്തിന് പോയതാണ്. പക്ഷെ ഒരു പരാതിക്കാരി വരണത് വരെ അവർ മിണ്ടാതിരുന്നത് വളർത്തി വിട്ടു.
എടോ എടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കണോ, നിങ്ങളുടെ ആ ഉളുപ്പില്ലാത്ത PK Shrimati അന്ന് മുകേഷിനെ പിന്തുണച്ചോണ്ട് എന്തുവായിരുന്നു പറഞ്ഞത്?
രാഹുൽ ഇത്രയും
ആരോപണം വന്നാൽ ഉടനെ അങ്ങനെ അങ്ങ് രാജിവെക്കേണ്ട കാര്യമില്ല, ഞാൻ തീവ്രത അളന്നിട്ട് കോടതി കൊണ്ട് കൊടുക്കാതെ.
രാഹുലിനെതിരെ എന്തുകൊണ്ട് തുടക്കത്തിൽ നടപടി എടുത്തില്ല?
ഊച്ചാളിത്തരത്തിനൊരു പരിധിയില്ലേടോ? ആ
തുടക്കത്തിൽ തന്നെ മുളയിലേ നുള്ളിയിരുന്നെങ്കിൽ ഇപ്പൊ ഇത്ര വളരുമായിരുന്നോ?
എടാ, അവര് സസ്പെൻഡ് ചെയ്തെങ്കിലും കുറച്ച് മര്യാദ കാണിച്ചു.
സസ്പെൻഡ് ചെയ്യണതിന് മുമ്പേ പരാതികൾ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
VD സതീശന് എല്ലാം അറിയായിരുന്നു. അതുകൊണ്ടല്ലേ കൈ കഴുകി മാറി നിൽക്കണത്. ആ മനസ്സിലാവില്ലെന്ന് വിചാരം. തുടക്കത്തിൽ തന്നെ എത്ര എത്ര പരാതി മുന്നിൽ വന്നിട്ടുണ്ടാകും.
എന്റെ മാനവരെ ഗർഭം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭത്തിൽ ഇപ്പോൾ ഇവർക്കാണ് കൂടുതൽ വേവലാതി.
എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
വേറൊന്നുമല്ല, ശബരിമല തന്നെയാണ് പ്രശ്നം.
ശബരിമലയിൽ ഞങ്ങൾക്ക്
അത് കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പും തീരുന്നത് വരെ രാഹുലിന്റെ വിഷയം തള്ളണം. എടോ, അത്രയ്ക്ക് ചങ്കുറപ്പ്, എടോ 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 നിർത്തടോ.
ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
അത്രയ്ക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ 24 മണിക്കൂറിനകം രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്ത് കാണിക്കടോ.
അത് പോലീസ് കാണിക്കട്ടെ അവര്.
എടോ, 8 ദിവസമായല്ലോടോ, 8 ദിവസമായല്ലോ.
അത് പിന്നെ രാഹുൽ വിദഗ്ധൻ, ഇത്രയും ചെയ്ത വിദഗ്ധനായ രാഹുൽ മുങ്ങിക്കളയുന്നു.
നിങ്ങളുടെ കേരള പോലീസിനെയും വെട്ടിക്കുന്ന വിദഗ്ധനോ?
അത് വെട്ടിക്കുന്നു, അത് വെട്ടിക്കുന്നു.
അപ്പൊ ആഭ്യന്തര വകുപ്പ് അടപടലം പരാജയമാണെന്ന് നിങ്ങൾ സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്?
രാഹുൽ ഇത്രമാത്രം അതിവിദഗ്ധനെന്ന്
ഇത്രത്തോളം വലിയ ഒരു പെർവേർട്ടിനെ നിങ്ങൾ എന്തുകൊണ്ട് കസ്റ്റഡിയിൽ എടുക്കുന്നില്ല?
അത് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഓടിക്കളയുന്നോടുന്ന്.
അത് നിങ്ങളുടെ കഴിവില്ലായ്മയല്ലേ?
അത് പിന്നെ വരാല് മീനിനെ പോലെ വഴുതി പോകുന്നു.
ആഭ്യന്തര വകുപ്പിന്റെ കഴിവില്ലായ്മയല്ലേ?
ഞങ്ങളുടെ കഴിവില്ലായ്മയല്ല, ഞങ്ങൾ വിത്തിൻ 24 hours ഇപ്പൊ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയോ, കോടതി അറസ്റ്റിന് തടസ്സമില്ലെന്ന് പറഞ്ഞോ, വിത്തിൻ 24 ഞങ്ങൾ പിടിച്ചിരിക്കും.
ആ അയ്യോ, ഇതിനു മുമ്പ് എടാ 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 എടാ, ഇതിനു മുൻപും കോടതി പറഞ്ഞല്ലോ ജാമ്യ ഹർജി തന്നെന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റിന് ഒരു തടസ്സവും ഇല്ലെന്ന്. എന്താ പിടിക്കാഞ്ഞത്?
അത് പിന്നെ ഒരു ഗ്യാപ്പ് കൊടുത്തത്
എടാ നാണമില്ലല്ലോ, നിങ്ങളുടെ തൊട്ട അയൽവക്കത്ത് കിടപ്പുണ്ട് കർണാടകയില്.
പിന്നെ കാണിച്ചാ കാണിച്ചാ അങ്ങോട്ട്, കാണിച്ചാ അങ്ങോട്ട്.
ആ കർണാടകയിൽ കിടപ്പുണ്ട്. അല്ല, നിങ്ങളുടെ പോലീസ് കർണാടകയിലാണല്ലോ പോയത്. എന്നിട്ട് തൊട്ട് അയൽവക്കത്ത് കിടക്കുന്നിട്ട് അവനെ പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഊച്ചാളിത്തരമല്ലേടോ അത്?
ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുന്നത് പോലെ അന്വേഷിക്കുന്നുണ്ട്, കണ്ടുപിടിക്കാം.
ആ അതെ, ഞങ്ങൾ കത്തയക്കുന്നുണ്ട്, മകനെ രാഹുലെ നീ ഞങ്ങൾക്ക് പിടിതരൂ, ആഭ്യന്തര മാമനെ ഇങ്ങനെ തെറിവിളി കേൾപ്പിക്കാന്നിട്ട കുട്ടാന്ന്. ആ
ഞങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്, വളരെ വ്യക്തമായ സുതാര്യമായ.
8 ദിവസമായി, 8 ദിവസമായി കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാ.
അത് പിന്നെ അത് മുങ്ങുന്നത് പ്രതിയുടെ കഴിവ്, പിന്നാലെ പോകുന്നത് ഞങ്ങളുടെ കഴിവ്.
ആഭ്യന്തര വകുപ്പിന്റെ കഴിവില്ലായ്മ. ഇത് അതൊന്നുമല്ല, അവനെ പിടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ തള്ളി നീക്കണം.
പിന്നെ പിന്നെ മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്ന എന്തിന്?
ആ
അവരെടുത്ത് പറ അങ്ങോട്ട്. ആ ശബരിമല എടുത്ത് പൊക്കാൻ പറ, രാഹുലിനെ മാറ്റി വെക്കാൻ പറ.
നിങ്ങൾ പോയി പറ. ശബരിമല എടുത്ത് പൊക്കുന്നുണ്ട് പൊക്കേണ്ടവരൊക്കെ, കേട്ടോ.
ആ പൊക്കുന്ന ആര് പൊക്കും? ജനം മാത്രമേ പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ദാണ്ടെ വിശ്വാസികളെ കയറി തോണ്ടാൻ നിൽക്കല്ലേ കേട്ടോ കേട്ടോ.
പിന്നെ ഏഷ്യാനെറ്റ് അടുത്ത് മനോരമ അടുത്തൊക്കെ പറ, രാഹുലിന്റെ ഗർഭം വിട്ടിട്ട് ശബരിമല പൊക്കിക്കൊണ്ടിരിക്കാൻ പറ.
ഈ ശബരിമല പറയുന്നുണ്ട്, കേട്ടില്ലേ നിങ്ങൾ?
ആ ഞങ്ങൾ കേൾക്കുന്നില്ല, ഞങ്ങൾ രാഹുലിന്റെ ഗർഭം മാത്രമേ കേൾക്കുന്നുള്ളൂ.
കേൾക്കുന്നില്ലേ? അതല്ലേ പത്മകുമാർ, അത് അതുകൊണ്ടാണ്.
വീട്ടിലെ TV ഓണാക്കാൻ വയ്യന്നേ.
ആ അതന്നെ, അതങ്ങനെയാ.
ഓ ദൈവമേ.
പത്മകുമാറിന് 14 ദിവസം റിമാൻഡ് കിട്ടിയതൊന്നും ഇവര് കേൾക്കൂല.
ആ പത്മകുമാർ, ആ പത്മകുമാർ ആര്?
ഗർഭം മാത്രം ഇവർ ഏറ്റെടുക്കും. തന്റെ അച്ഛൻ എനിക്ക് ഓടോ.
അയ്യോ എന്റെ അച്ഛനെയൊക്കെ പറയണേ. ആ
പത്മകുമാർ ആരാന്ന് ഉളുപ്പില്ലാത്ത കുറെ എണ്ണം നടക്കുന്നു.
ആ ആ ഉളുപ്പില്ലാത്തത് ആരാണെന്ന് ഇപ്പം വ്യക്തമായിട്ടുണ്ട്. കോടതി വിധി വരെ കാത്തിരുന്നു, എന്നിട്ട് നിങ്ങൾ നടപടി എടുത്തു എന്ന്. ശബരിമലയിൽ പിടിയിലായവരൊന്നും ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന്, അവരങ്ങ് ചെയ്തു എന്ന്, അവരങ്ങ് ചെയ്തു എന്ന്.
അല്ല, നിങ്ങൾ നിങ്ങളുടെ പത്മകുമാറിനെതിരെ നിങ്ങൾ എന്ത് നടപടിയാണ് അത് പറയടോ, ധൈര്യം ഉണ്ടേ പറയടോ. നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി നിന്ന നിപ്പി പത്തനംതിട്ടയ്ക്ക് ഓടിയല്ലോ സമ്മേളനം മറ്റേ യോഗം നടത്താൻ, പത്മകുമാറിനെതിരെ ഒന്നും പണയരുതേന്ന് പണയാനായിട്ട്.
കുറ്റാരോപിതൻ, കുറ്റാരോപിതൻ, ഞങ്ങൾ പറഞ്ഞു കുറ്റാരോപിതൻ, കുറ്റാരോപിതൻ.
ആ ആ ആ ആ ഏത് കാലത്ത് വരണം?
വിധി വരട്ടെ, കോടതി വിധി വരട്ടെ, വരും. രാഹുലിന്റെ കാര്യത്തില് വിധി വന്ന ഉടനെയല്ലേ പാർട്ടിന്ന് പുറത്താക്കിയത് കോൺഗ്രസ്. കോൺഗ്രസ് അങ്ങനെ ചെയ്തെങ്കിൽ ഞങ്ങൾ വിധി വന്നിട്ടേ പുറത്താക്കണുള്ളൂ.
ആ ആ ഊച്ചാളിത്തരത്തിന് കയ്യും കാലും വെച്ചിട്ട് കുറെ അന്തം കമ്മികള്, വിവരം കെട്ട കുറെ എണ്ണം, കുറെ അന്തം കമ്മികള്, അന്തം കമ്മികള്.
ആ കുറെ അന്തം കൊങ്ങികൾ, കുറെ അന്തം കൊങ്ങികൾ. ഇപ്പോഴും രാഹുല് ബാലം തൂക്കി നടക്കാണ്. ഇപ്പോഴും രാഹുൽ തിരിച്ചു വരും.
ആര് വാലെ തൂക്കാൻ പോകുന്നുണ്ടോ?
ആരൊക്കെയോ ഉണ്ട്.
നിങ്ങളാണ് വാലെ തൂക്കുന്ന അവനെയൊക്കെ.
രാഹുൽ തിരിച്ചു വരുന്നു. ഇത്രയും സ്ത്രീ വിരുദ്ധത ചെയ്ത്
ഇതുവരെ ഉണ്ടല്ലോ, ഇതുവരെ ഇവരുടെ അന്തം കമ്മികൾ പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഞങ്ങൾക്കൊരു ഇരയല്ല. ജാമ്യം നിഷേധിച്ചതിന്റെ തൊട്ടടുത്ത നിമിഷം പടക്കം പൊട്ടിച്ചത് ഇവര്, മധുര പലഹാരം കൊടുത്തത് ഇവര്.
എപ്പാ
നിങ്ങളുടെ പാലക്കാട്ടെ നേതാക്കൾ എന്തിനാ കൊടുക്കാൻ പോയത്?
ഞങ്ങൾക്കറിയാം
നിങ്ങൾ ഇതിലൂടെയൊക്കെ തന്നെ സ്ഥാപിക്കുകയാണ് അവൻ വലിയൊരു നേതാവാണെന്ന്.
ആര് എവിടുന്ന് എവിടുന്ന്.
മനസ്സിലായോ? അല്ല പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്ര വേവലാതി കാണിക്കുന്നത്?
അയ്യോ പിന്നെ ഇതാണോ വലിയ നേതാവ്?
ആ
സ്ത്രീ വിരുദ്ധത കാണിക്കുന്ന വ്യക്തിയാണോ വലിയ നേതാവ്?
എടാ നിങ്ങളല്ലേ അവനെ പൊക്കുന്നത്?
ആര് പൊക്കുന്നു? ഞങ്ങൾ പൊക്കിയോ?
എടാ നിങ്ങ എടോ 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 എന്നാ പിന്നെ എന്തിനാടോ അവന്റെ ജാമ്യ ഹർജി തള്ളിയപ്പോ നിങ്ങളുടെ നേതാക്കൾ DYFIക്കാർ കൊണ്ടുപോയി അവിടെ പടക്കം പൊട്ടിച്ചത് എന്തിനാടോ?
ഇവിടുത്തെ മാധ്യമങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്നു. അത് പിന്നെ
വലിയ നേതാവ് നിങ്ങൾ തന്നെ അവനെ സൃഷ്ടിക്കുന്നത്.
അത് പാലക്കാട് DYFI അല്ലേ?
ആ
പാലക്കാടുകാർക്ക് എന്തുവാകും? കാരണം അത് അവരെ MLA, അവരുടെ യൂണിവേഴ്സ്, അവരുടെ ലോകം.
പക്ഷെ DYFI മറ്റേ പാലക്കാട്ടുകാരുടെയാ.
പാലക്കാട്ടെ DYFI.
Palakkad DYFIക്ക് പടക്കം പൊട്ടിക്കാനോ ലഡു വിതരണം ചെയ്യാനോ?
അപ്പൊ ഓരോരുത്തടത്തും ഓരോ അപ്പൊ നിർത്ത് നിർത്ത് നിർത്ത്. അപ്പൊ ഓരോരുത്തടത്തും നിങ്ങളുടെ DYFIക്ക് ഓരോ നിലപാടാണോ?
അത് പിന്നെ അവരെ MLA, അവരുടെ എതിർപ്പ്, അവരുടെ പ്രതിഷേധം, അവരുടെ ആഘോഷം, അത് അവർ ചെയ്യട്ടെ. അതിനെന്താ? ആ പാലക്കാടുകാർക്ക് എന്തുവേണോ ചെയ്യാം, DYFIക്കും BJPക്കും എന്തുവേണോ ചെയ്യാം, കോൺഗ്രസിന് എന്തുവേണോ ചെയ്യാം. അവർ MLA അല്ലേ?
ആ കരുതല്, ആ കരുതല് നോക്കണേ നിങ്ങള്.
ആ BJP പറഞ്ഞല്ലോ ഇങ്ങനത്തെ ഒരു MLA ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന്.
ആ ആ
അത് അവരുടെ MLA കുറിച്ച് അവരെന്തുവേണോ പറയാന്.
ആ അല്ലല്ലേ, ഇടയ്ക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഇടയ്ക്ക് ഈ ഒരു കാലത്ത് നിങ്ങളുടെ പാലക്കാട്ടെ DYFIക്കാർ പിന്നെ പോയില്ലായിരുന്നല്ലോ പ്രതിഷേധത്തിന്.
അത് പിന്നെ ഞങ്ങൾ അത്
എന്താ പോവാഞ്ഞത്? എന്താ അങ്ങ് പിൻവാങ്ങിയത് എന്തായിരുന്നു?
ഞങ്ങൾ CPM നിലപാടെടുത്തു. രാഹുൽ ഞങ്ങൾക്കൊരു ഇരയല്ലെന്ന്.
ആ നിങ്ങൾ നിലപാടെടുത്തു. നിങ്ങൾ നിലപാടിന്റെ കാര്യമൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ.
രാഹുൽ ഞങ്ങൾക്കൊരു ഇര അല്ലായിരുന്നു.
എടാ എടാ എടാ, നിങ്ങൾ നിലപാടിന്റെ കാര്യമൊന്നും പറയരുത് കേട്ടല്ലോ. അഞ്ചാറ് തന്തയുള്ള നിങ്ങളാണോ നിലപാടിനെ കുറിച്ച് പറഞ്ഞത്? ഇറങ്ങിപ്പോടും.
ഇവിടെ ശബരിമല എടുത്തു പോക്കുന്നത് മാധ്യമങ്ങൾ, വലിയ ബിഗ് ബ്രേക്കിംഗ് കൊടുക്കുന്നത് മാധ്യമങ്ങൾ, രാഹുലിന്റെ ഗർഭം എടുത്ത് പോക്കുന്നത് അല്ല.
ശബരിമല ചെറിയ വിഷയമാണോടോ?
ഇപ്പൊ ആരാ പ്രാധാന്യം കുറച്ചതാരാ?
എടോ അകത്തായിരുന്നു.
പ്രാധാന്യം കുറച്ചതാരാ? ഇവിടുത്തെ മാധ്യമങ്ങളല്ലേ?
ആ
ഗർഭകഥ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളല്ലേ? അല്ലേ?
അയ്യോ, അതിന് പിന്നാലെ നടക്കുന്നത് ആരാ?
എന്നിട്ട് ഞങ്ങൾക്ക് കുറ്റം. അതിന് പിന്നാലെ നടക്കുന്നത് ആരാ?
അതിന് തീ കൊടുക്കുന്ന ആരാ?
മാധ്യമങ്ങള്.
ആ എടാ എടാ, നിങ്ങൾക്ക് ആർജവം ഉണ്ടെങ്കിൽ നിങ്ങൾ ശബരിമല വിഷയത്തിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പ്രതികരിക്കാൻ പറയടോ.
മാധ്യമങ്ങള്. അത് പിന്നെ
നിങ്ങളുടെ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ പറയടോ.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ VD Satheesan എന്ത് പറ, രാഹുലിനെ പുറത്താക്കിയില്ല പ്രതികരിക്കാൻ.
ആ ആ ആ ആ
അപ്പൊ KPCC പറയുമെന്നില്ല. KPCC
ഈ അന്തം കമ്മികളോടും പോത്തിനോടും നമ്മളൊന്നും സംസാരിക്കാൻ പോകരുത്. കാര്യം എന്താണെന്നറിയാമോ? ഏക്കത്തില്ല.
ഏക്കില്ല, ഞങ്ങൾക്ക് ഇത് ഏക്കില്ല.
ഇറങ്ങിപ്പോടോ. കൊണ കൊണ കൊണാന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങും അങ്ങ്. ഒലക്കട മൂട്.